അസുഖ ബാധിതനായ കബിലാഷിന് വേണ്ടി ദേവഗീതം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓർക്കസ്ട്ര കാരുണ്യ സംഗീത യാത്ര നടത്തി. കാഞ്ഞങ്ങാട് മുതൽ നീലേശ്വരം വഴി പരപ്പ വരെയാണ് സംഗീത യാത്ര നടത്തിയത്.
അസുഖ ബാധിതനായ കബിലാഷിന് വേണ്ടി ദേവഗീതം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓർക്കസ്ട്ര കാരുണ്യ സംഗീതയാത്ര നടത്തി.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഗീതം ചാരിറ്റബിൾ ട്രസ്റ്റ് ഓർക്കസ്ട്ര കാഞ്ഞങ്ങാടിന്റെ കപിലേഷ് നായിക്ക് ഒരു കാരുണ്യ സംഗീത യാത്ര നടക്കുകയാണ്. കപിലാഷ് നമ്മുടെ നാട്ടിൽ വേണം, കുടുംബത്തിന് വേണം, സുഹൃത്തുക്കൾക്ക് വേണം. അവൻ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു അപകടത്തെ തുടർന്ന് ഒരു സ്ട്രോക്കായി നിൽക്കുകയാണ്. ഒരുപാട് പൈസ ആവശ്യമുണ്ട്. അത് നിർധനായ ഒരു കുടുംബമാണ്. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബമാണ്. വേറെ രക്ഷയില്ല. അവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അതിനു വേണ്ടിയുള്ള ഒരു ഒരു സമരമാണ്.
കാഞ്ഞങ്ങാട് മുതൽ നീലേശ്വരം വഴി പരപ്പ വരെയാണ് സംഗീതയാത്ര. പ്രശസ്ത പാട്ടുകാരായ സുരേഷ് പള്ളിപ്പറ, പോലീസ് ഓഫീസർമാരായ രവീന്ദ്രൻ കൊട്ടോടി, പ്രദീപ് തൃക്കരിപ്പൂർ, ശശിധരൻ കോടോം, രതീഷ് കണ്ടടുക്കം എന്നിവരാണ് സംഗീതയാത്രയിൽ അണിനിരന്നത്.